Good morning, Rajitha Balu ആണേ. അപ്പോഴേ നമ്മുടെ ഓർക്കിഡ് വിശേഷങ്ങൾ കഴിയണില്ല കേട്ടാ. നമ്മുടെ ക്ലാസ്സും കഴിഞ്ഞു, നമ്മൾ ക്ലാസ്സിൻ്റെ വിശേഷങ്ങൾ എല്ലാതും ഡീറ്റെയിൽഡായിട്ട് വീഡിയോസും ഇട്ടു. എന്നിരുന്നാലും ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജസ് ആയിട്ട് വരുന്നുണ്ട്, ബൈ കോളായിട്ടും നമുക്ക് ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ മോഹനേട്ടൻ പറഞ്ഞു, എന്തായാലും നമുക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഒന്ന് ദൂരീകരിക്കണം. അതിനായിട്ട് ഇനിയൊരു ക്ലാസ് പെട്ടെന്ന് വെക്കണേക്കാളും നല്ലത് കഴിഞ്ഞ ക്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് നമുക്ക് ചെറിയ ചെറിയ എപ്പിസോഡിലൂടെ, അതായത് മോഹനേട്ടൻ ബിസിയാന്നറിയാലോ, അപ്പോൾ അദ്ദേഹത്തിന് കിട്ടാവുന്ന വീണ് കിട്ടാവുന്ന ആ കുഞ്ഞു കുഞ്ഞു സമയങ്ങൾ ഞങ്ങൾ മുതലെടുത്തുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരാണ് കേട്ടാ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം. ഇനിയും സംശയങ്ങളുള്ളവർക്ക് വീഡിയോയുടെ കമൻറ്റിലൂടെയോ ബൈ പേഴ്സണലായിട്ടോ കമൻ്റായിട്ട് അറിയിക്ക അറിയിക്കാവുന്നതാണ് കേട്ടാ. നമുക്ക് കിട്ടിയ ഒരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യം ഇതായിരുന്നു കേട്ടാ. അതായത് പൊട്ടാസ്യം വൈറസിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് ക്ലാസ്സിൽ പറഞ്ഞുവല്ലോ, വൈറസിന് മരുന്നുണ്ടോ, അതിനെപ്പറ്റിയൊന്ന് വിശദമാക്കാമോ എന്നതായിരുന്നു ചോദ്യം.
വൈറസ് ബാധിച്ച ചെടികളെ കത്തിച്ച് കളയുകയാണ് പതിവ്. വൈറസ് ഉള്ളിൽ കടന്നാൽ കോശദ്രവ്യങ്ങളെയും പ്രോട്ടീനുകളെയും അതിക്രമിച്ച് കൈവശം വെച്ച് തൻ്റെ വംശം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് വിഭജിച്ച് രണ്ടാവുകയും രണ്ട് നാലാവുകയും നാലെട്ട് എന്ന തോതിൽ ഇത് അനുനിമിഷം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെരുകി പെരുകി ആ ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും വൈറസ് വ്യാപനം നടക്കുന്നു. അങ്ങനെ വന്ന് ചെടി ഒരു പെട്ടെന്ന് ഇലകൾ ചീഞ്ഞു പോവുകയും തണ്ടുകളും ചീഞ്ഞു പോയി മറിഞ്ഞു വീഴുന്നതായിട്ട് കാണാം. അതാണ് അതിൻ്റെ ലക്ഷണം. അത് വൈറസ് ബാധിച്ച ബാധിച്ച ചെടിയാണെന്ന് മനസ്സിലാക്കി അത് കത്തിച്ച് കളയുകയാണ് ചെയ്യേണ്ടത്. വൈറസ് പലതരത്തിലുമുണ്ട്. എല്ലാതിൻ്റെ സ്വഭാവം ഏകദേശം ഒരുപോലെയാണ്. വൈറസുകൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ചെടികളെ ബാധിക്കുന്നത്. വളരെ വളരെ അപൂർവമായിട്ട് ആണ് ചെടികളെ ബാധിക്കുന്നത്. ചെടികളുടെ പ്ലാസ്മകൾ ആണ് പരമാവധി ഇവരെ തടഞ്ഞു നിർത്തുന്നത്. പ്ലാസ്മകൾക്ക് ആരോഗ്യകരമായ ശക്തിയും ബലവും പ്രദാനം ചെയ്യുന്നത് പൊട്ടാസ്യമാണ്. അങ്ങനെയാണ് പൊട്ടാസ്യം വൈറസിൻ വൈറസുകൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്. വൈറസുകൾ പലതരത്തിലുമുണ്ട്. എന്നാൽ എല്ലാതിൻ്റെയും സ്വഭാവം ഏകദേശം ഒരുപോലെ തന്നെയാണ്. വൈറസുകൾ നിദ്രാവസ്ഥയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവയാണ്.
ദീർഘനാളുകൾ ഇങ്ങനെ ഇവ തുടർ തുടർന്നുകൊണ്ടിരിക്കും. അഞ്ചോ പത്തോ വർഷത്തിൽ പരം ഇവ ഇങ്ങനെ തുടരുന്നു. ഇവയെ നിദ്രാവസ്ഥയിൽ തട്ടി ഉണർത്താൻ എന്തെങ്കിലും ഒരു കാരണം വേണം. ഒന്നുകിൽ ശക്തമായ ഇടിവെട്ടോ അല്ലെങ്കിൽ പ്രകൃ പ്രകൃതി ക്ഷോഭം മൂലമൊക്കെയാണ് ഇവ നിദ്രാവസ്ഥയിൽ നിന്ന് ഉണരുന്നത്. വെള്ളത്തിലൂടെയും കാറ്റിലൂടെയുമാണ് ഇവ ചെടികളിൽ വന്നുപെടുന്നത്. പ്ലാസ്മകൾ പരമാവധി ഇവയെ തടഞ്ഞു നിർത്തുന്നു. ചെടികൾക്ക് ആവശ്യമായ അത് എന്തൊക്കെയാണെന്ന് പ്ലാസ്മകൾക്കറിയാം. അവയെ ഒഴിച്ച് മറ്റൊന്നിനെയും അകത്തേക്ക് കയറ്റി വിടുകയില്ല. മറ്റ് ഏത് വസ്തുക്കൾ മറ്റെന്ത് തന്നെയായാലും പ്ലാസ്മകൾ തടയുകയും അവയെ നശിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കിയ വൈറസുകൾ പ്ലാസ്മകളെ കബളിപ്പിച്ചുകൊണ്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്. അതായത് പ്ലാസ്മകൾ പ്രോട്ടീൻ ഉപയോഗിച്ച് ഒരു ആവരണം തീർത്ത് പ്ലാസ്മകളെ തെറ്റിദ്ധരിപ്പിച്ച് ഉള്ളിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. പ്രോട്ടീൻ എന്ന ധാരണയിലാണ് പ്ലാസ്മകൾ ഇവയെ അകത്തേക്ക് കയറ്റി വിടുന്നത്. അകത്ത് ചെന്നാൽ ഡി എൻ എയുമായി സൗഹൃദം പുലർത്തുന്നു. പ്രോട്ടീൻ എന്നുള്ള ധാരണയിലാണ് ഡി എൻ എ വൈറസിനെ സ്വീകരിക്കുന്നത്. അങ്ങനെ ആ അതിഥിക്ക് വേണ്ട പ്രോട്ടീൻ കൂടി ഉൽപ്പാദിപ്പിക്കുവാൻ D N A R N എക്ക് നിർദ്ദേശം കൊടുക്കുന്നു. അതനുസരിച്ച് പ്രോട്ടീൻ ധാരാളം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ പ്രോട്ടീനുകളെയെല്ലാം മറ്റ് പദാർത്ഥങ്ങളെയും ഈ വൈറസ് കവർന്നെടുത്ത് തൻ്റെ പ്രത്യുൽപാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് ഇവ പെരുകുകയും ഒന്ന് രണ്ട് രണ്ട് നാല് എന്ന ഇതിൽ പെരുകി പെരുകി ആണ് ഇത് ചെടികളുടെ എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കുന്നത്. എന്നാൽ ചില വൈറസുകൾ കോശങ്ങളെ തുളച്ച് അകത്ത് കയറാറുണ്ട്. അകത്ത് കയറി അവരവരുടെ സ്വഭാവം കാണിക്കാറുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ പ്രത്യേകിച്ച് മരുന്നുകളൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ചെടി വൈറസ് ബാധിച്ച ചെടികളെ കത്തിച്ച് കളയുന്നത്.
അടുത്ത സംശയം അല്ലെങ്കിൽ ചോദ്യം ഇപ്രകാരമാണ്. ഞാൻ സാഫും ഇൻഡോഫില്ലും മാറി മാറി ഉപയോഗിച്ചു, എന്നിട്ടും എൻ്റെ ചെടിയിൽ കൂമ്പ് ചീയൽ മാറുന്നില്ല. ഫലപ്രദമായ മരുന്ന് പറഞ്ഞു തരാമോ?
സാഫോ ഇൻഡോഫിലോ കൊടുത്തുകൊണ്ട് കൂമ്പ് ചീച്ചൽ മാറണമെന്നില്ല. സാഫിൻ്റെയും ഇൻഡോഫിലിൻ്റെ മോളിക്കൂളൊന്ന് തന്നെയാണ്, മാംഗോസബും കാർബൺ ഡയോക്സൈഡും തന്നെയാണ് അതിലടങ്ങിയിട്ടുള്ളത്. എന്നാൽ കൂമ്പ് ചെയ്യാൻ കൂമ്പ് ചീച്ചലുണ്ടാവാൻ പല കാരണങ്ങളുമുണ്ട്. നേരത്തെ ഞാൻ അത് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. കൂമ്പ് ചെയ്യുന്നത് ഈ കീടങ്ങൾ, ഈ ശൽക്കങ്ങൾ മുട്ടയിട്ടിട്ട് അവറ്റുള്ള ലാർവ പൂപ്പുകളുടെ സമയത്ത് കൂമ്പിലിരുന്ന് നീരൂറ്റി കുടിച്ചിട്ട് അവിടെ ക്ഷതമുണ്ടാവുകയും ആ ക്ഷതം പിന്നീട് വെള്ളം തട്ടിയിട്ട് ചെയ്യാനൊരു സാധ്യത, കൂമ്പ് ചെയ്യാനൊരു സാധ്യത ഉണ്ടാവുന്നുണ്ട്. അതിന് മരുന്നും പറഞ്ഞിരുന്നു. Master Cop എന്നൊരു മരുന്ന് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കൊടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. ഇനി അത് കിട്ടിയില്ല എങ്കിൽ Ridomil Gold എന്നൊരു മരുന്ന് കിട്ടും. Ridomil Gold നിങ്ങൾ രണ്ട് ഗ്രാം എടുത്തിട്ട് കൊടുക്കാം. അതും ഫലപ്രദമായ മരുന്നാണ്, കൂമ്പ് ചീച്ചിൽ നിൽക്കും. സാഫിലും പിന്നെ ഇൻഡോഫിലും ഇൻഡോഫിലും അല്ലേ, ഇൻഡോഫിലും നിങ്ങൾക്ക് വേര് ചീച്ചിൽ മാറും. ഇതിൽ ഈ Ridomil Gold കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ മഞ്ഞപ്പുണ്ടെങ്കിൽ അത് മാറി കിട്ടുന്നതാണ്. അങ്ങനെ ചെയ്താൽ മതി. അത് ഫലപ്രദമായ മരുന്ന് തന്നെയാണ്. ഇത് ആഴ്ചയിൽ ഒരു തവണ വീതം രണ്ടോ മൂന്നോ ആഴ്ച വരെ കൊടുത്താൽ മതി, മാറുന്നതാണ്.
അടുത്ത ചോദ്യം ഇപ്രകാരമായിരുന്നു: ഓർക്കിഡുകൾ വെള്ളത്തിൽ വളരുമോ? ഒരാൾ ഇപ്രകാരം വെള്ളത്തിൽ ഓർക്കിഡുകൾ വളർത്തുന്നതായി അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ ചോദ്യം ഉന്നയിച്ചത്.
ഓർക്കിഡുകൾ വെള്ളത്തിൽ വളരുന്നൊന്നുമല്ല. ഇനിയിപ്പോൾ ആര് പറഞ്ഞാലും ആര് വളർത്തിയാലും വെള്ളത്തിൽ ഓർക്കിഡുകൾ വളരില്ല. ഓർക്കിഡുകളുടെ വേരുകൾ വെള്ളത്തിൽ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അവർ ജീവിക്കും. പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞില്ലെങ്കിൽ അത് ചെയ്യാൻ തുടങ്ങും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഓർക്കിഡുകൾ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ അതിൻ്റെ മേൽവേര് പൊട്ടിയിട്ട് ഈ മേൽവേര് എവിടെയെങ്കിലും പിടിച്ചു നിൽക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ജീവിക്കും. ഒരാൾ വെള്ളത്തിൽ വളർത്തുന്നെന്ന് പറഞ്ഞാൽ നിങ്ങളെ കബളിപ്പിക്കുന്നതാണ്, അയാൾ ബുദ്ധിമാനാ. കാരണം അവർ എന്തെങ്കിലും അടിയിൽ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൂർണ്ണമായും അതിൽ വെള്ളം വെച്ചിട്ടുണ്ടാവില്ല, പകുതി പകുതി ഭാഗം വെള്ളം വെള്ളം ഉണ്ടാവുള്ളൂ. ഇനി അഥവാ വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ആ വേരുകൾ ചീയുന്ന ഉറപ്പാണ്. പക്ഷെ അങ്ങനെ വെള്ളം ചീഞ്ഞു പോയാലും അയാൾ വെച്ച എന്തിലാണോ വെച്ചത് അതിൻ്റെ പുറത്ത് വേരുകൾ കയറി പിടിക്കും. വേരുകൾ വേര് പിടിച്ചു മാത്രമല്ല, അതിൻ്റെ അടിയിൽ വെച്ച വെള്ളം പിന്നീട് അന്തരീക്ഷ ഊഷ്മാവ് ഉയരുമ്പോൾ ഈ വെള്ളം നീരാവിയായിട്ട് പുറത്തേക്ക് വരുന്ന അത് ഓർക്കിഡുകൾക്ക് വലിയ ഗുണം ചെയ്യും. അത് ഹ്യൂമിഡിറ്റി ധാരാളം ഹ്യൂമിഡിറ്റി ഉണ്ടാകുന്നുണ്ട്. ഈ ഹ്യൂമിഡിറ്റി ഓർക്കിഡുകൾക്ക് വളരെ നല്ലതാണ്. ബുദ്ധിപരമായിട്ടായിരിക്കും അദ്ദേഹം അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ നിങ്ങളോട് പറയുമ്പോൾ ഞാൻ വെള്ളത്തിൽ ഓർക്കിഡ് വളർത്തു, ഇതേ ഉണ്ട്, ഇതേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് ചില വീഡിയോ ഇട്ട് കാണും. അത് കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചത്. അത് വെള്ളത്തിൽ ഓർക്കിഡ് വളരുക എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. നിങ്ങൾ വളർത്താൻ ശ്രമിക്കേണ്ട.
അടുത്ത ചോദ്യം ഇപ്രകാരമായിരുന്നു: എൻ്റെ കുറേ ചെടികളിൽ ഇല മഞ്ഞച്ചു കാണുന്നു. ഏതു മരുന്നാണ് ഇതിന് കൊടുക്കേണ്ടത്?
ഇലകൾ മഞ്ഞളിക്കാൻ പല കാരണങ്ങളുണ്ട്. ഈ കാലാവസ്ഥ മാറുമ്പോൾ തന്നെ, ഇപ്പോൾ തണുത്ത കാലാവസ്ഥ മാറി ചൂടുള്ള കാലാവസ്ഥ കടക്കുമ്പോൾ ഇലകൾ സാധാരണ കുറച്ചൊക്കെ മഞ്ഞളിക്കാറുണ്ട്. ഈ മഞ്ഞളിപ്പ് വരുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. ചെടിയുടെ അടിയിൽ നിന്നാണോ ഇടയിൽ നിന്നാണോ രണ്ടോ മൂന്നോ ഇല ഒരേ സമയത്ത് പൂർണ്ണമായും പഴുത്ത് ഉണ്ട് എങ്കിൽ സൂക്ഷിക്കണം. അത് ഡൗണി മിൽഡ്യൂ എന്നൊരു രോഗം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ആ പഴുപ്പ് മൂ രണ്ട് ഇല കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ ഇല നാലാമത്തെ ഇല അങ്ങനെ കയറും. അങ്ങനെ കയറുകയാണെങ്കിൽ അതിന് പ്രത്യേകം മരുന്ന് കൊടുക്കണം. അല്ലാതെ ഉള്ള പഴുപ്പ് വലിയ കുഴപ്പമില്ല, കാലാവസ്ഥ മാറുമ്പോൾ ഉണ്ടാവുന്നതാണ്. എങ്കിലും നിങ്ങൾക്ക് അതിന് മരുന്ന് കൊടുക്കാം. എക്സാകോണസോൾ എന്നുള്ള ഒരു മരുന്ന് ഞാനത് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഓ കോണ്ടാഫ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കോണ്ടാഫ് അല്ലെങ്കിൽ ടിൽറ്റ് എന്നൊരു മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ആഴ്ചയിൽ തവണ ഇത് കൊടുത്താൽ മതി. അത് അങ്ങനെ മഞ്ഞളിപ്പ് കാണുമ്പോൾ കൊടുത്തോളൂ, അതിലത് മാറിക്കോളും. അതിൻ്റെ മോളിക്യൂൾ എക്സാകോണസോളാണ്, അത് കൊടുത്താലത് മാറുന്നതാണ്.
അടുത്ത ചോദ്യം ഇപ്രകാരമായിരുന്നു: ഞാൻ ആൻറ്റിബയോട്ടിക് മാസത്തിൽ ഒരു തവണ കൊടുക്കുന്നുണ്ട്, ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ?
ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് ദോഷമെന്ന് വെച്ചാൽ, ദോഷം ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ രോഗം മാറും. രോഗമുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക് കൊടുക്കാം. അത് അത് രോഗം അത് ആ ബാക്ടീ ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആൻറ്റിബയോ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത്. പക്ഷെ മാസിൽ കൊടുക്കുന്നത് വളരെ വേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ ബെനിഫിഷ്യറി ആയിട്ടുള്ള, അതായത് ഗുണകരമായിട്ടുള്ള വളരെയധികം ബാക്ടീരിയകൾ ചെടികളിലുണ്ട്. വേരുമ്മലായിട്ടും ധാരാളം വേ വേരുമ്മലാണ് ധാരാളം ബാക്ടീരിയ ഉള്ളത്. അത് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. കാരണം ആ ബാക്ടീരിയ ഉള്ളത് കൊണ്ട് ആ ബാക്ടീ ആ ബാക്ടീരിയ നശിച്ചു പോയാൽ ദോഷം തന്നെയാണ്. ബാക്ടീരിയ ഒരു ഒരു ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആസിഡ് രൂപത്തിൽ ഒരു ദ്രാവകം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ചെടികൾക്ക് വളരെ ഗുണം ചെയ്യുന്നൊരു സാധനമാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല, ഇത് ചെയ്യുന്ന പ്രവർത്തനത്തെ പറ്റിയിട്ട് ശ്രദ്ധിക്കാറുമില്ല. അതുപോലെ തന്നെ ഇലകളിലും ബാക്ടീരിയ ഉണ്ട്. പക്ഷേ ഈ ആൻറ്റി ബാക്ടീരിയ കൊടുക്കുമ്പോൾ, എല്ലാ ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ എല്ലാ ബാക്ടീരിയയും ചത്തുപോകും. വേണ്ടാത്തതും വേണ്ടതും എല്ലാം ചത്തുപോവാണ്. അപ്പോൾ അതുകൊണ്ട് മരു നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ ആൻറ്റിബയോട്ടിക് കൊടുക്കാം. തുടർച്ചയായിട്ട് മാസത്തിലോ അല്ലെങ്കിൽ വർഷത്തിലോ അങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. രോഗം മാറാൻ ആൻറ്റിബയോട്ടിക് ആവശ്യമാണെങ്കിൽ അത് കൊടുത്താൽ മതി. അല്ലാത്ത പക്ഷം ആൻറ്റിബയോട്ടിക് കൊടുക്കണ്ട, നല്ലതല്ല.
അടുത്ത ചോദ്യം ഇപ്രകാരമായിരുന്നു: ഞാൻ ജൈവവളം മാത്രമേ കൊടുക്കാറുള്ളൂ. എൻ്റെ ചെടികൾ പൂക്കാറുമുണ്ട്, നന്നായി വളരുന്നുമുണ്ട്. ഇനി മറ്റു വളങ്ങളിലേക്ക് മാറേണ്ടതുണ്ടോ?
നിങ്ങൾ ഏത് ജൈവവളം കൊടുത്താലും ആ വളത്തിൽ അടങ്ങിയിട്ടുള്ള സാധനമല്ലേ ചെടികൾക്ക് കിട്ടുള്ളൂ. ആൻറ്റി ഈ ജൈവവളം പല തരത്തിലും ജൈവവളത്തിൽ പലതും കിട്ടുന്നുണ്ട്. ഈ നമ്മൾ പറയുന്ന എല്ലാ പോഷകമൂലകങ്ങളും ജൈവവളം അടങ്ങിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഏതാ കൊടുക്കുന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കേണ്ടത്. ചെടികൾക്ക് ആവശ്യമായ സാധനം അതിലുണ്ടോ, എത്ര ശതമാനം ഉണ്ടോ, കൃത്യമായ അളവിൽ കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതും ചെയ്യേണ്ടതും നിങ്ങളാണ്. പക്ഷെ ചെടികൾക്ക് ഇപ്പം നമുക്ക് തന്നെ ചില പോഷകങ്ങളുടെ കുറവുകൊണ്ട് പല പോരായ്മകളും സംഭവിക്കാറുണ്ട്. അതുപോലെ ചെടികൾക്ക് സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ കാഴ്ചപ്പാട്ടിൽ ചെടികൾ വളരുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആൻറ്റിബയോ ഈ ജൈവ വളത്തിൽ ധാരാളം പ്രോ ഇതുണ്ട്, നൈട്രജനുണ്ട്. അതുകൊണ്ടാണ് ചെടി ചെടികൾ വളർന്നു നിൽക്കുന്നത്. പൂവുകൾ തരുന്നുണ്ട്. പക്ഷേ ആരോഗ്യകരമായ വളർച്ച നിങ്ങളുടെ ചെടിയിലേക്കില്ല. ചെടി നന്നായി വളർന്നു നിൽക്കുന്നുണ്ട് നിങ്ങളുടെ കാഴ്ചപ്പാട്ടിൽ. അതാണ് വളർച്ച എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്. പക്ഷെ അതല്ല, ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങളും, അതായത് പതിനെട്ട് മൂലകങ്ങളിൽ ആദ്യം പറഞ്ഞ പ്രൈമറി, സെക്കൻഡറി, ഇത് രണ്ടും നിർബന്ധമാണ്. കൂടാതെ പ്രോട്ടീനും ഈ വൈറ്റമിനും ആവശ്യമാണ്. അതതിലുണ്ടോ എന്ന് നോക്കുക. അതതിലുണ്ട് എങ്കിൽ കിട്ടുന്നതിന് വളരെ ശരിയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ വേറെ ഒന്നിലേക്ക് മാറണ്ട. പക്ഷെ സാധ്യത കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സ് കൂടുതൽ തിരിച്ചറിഞ്ഞ് ഏത് വേണം കൊടുക്കണം എന്നുള്ളത് നിങ്ങളുടെ താല്പര്യത്തിൽപ്പെട്ടതാണ്.
മോഹന ഓർക്കിഡ്സ് നടത്തിയ ഓർക്കിഡിനെ കുറിച്ചുള്ള നമ്മുടെ ഫസ്റ്റ് ബാച്ച് ക്ലാസ്സിൻ്റെ വിശേഷങ്ങൾ നമ്മൾ മൂന്ന് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് കണ്ടതിന് ശേഷമുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജസ് വരുന്നുണ്ട്, വീഡിയോയിലൂടെയും നമുക്ക് അത് കമൻറ്റിലൂടെ മെസ്സേജസ് വരുന്നുണ്ട്, സംശയങ്ങൾ വരുന്നുണ്ട് ചോദ്യങ്ങളായിട്ട്. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടികൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടില്ലല്ലോ, ക്ലാസ്സിലൂടെ ആയാലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഇനിയും അടുത്തൊരു ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് വരേക്കും നിങ്ങളുടെ ഈ വീഡിയോസുമായി റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങൾ കുഞ്ഞു കുഞ്ഞു എപ്പിസോഡുകളിലൂടെ ഒരു ഉത്തരവുമായിട്ട് വരികയാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞൊരു എപ്പിസോഡാണ്. ഇനിയുമുള്ള സംശയങ്ങൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു എപ്പിസോഡുകളിലൂടെ പ്രതീക്ഷിക്കാം. ഓർക്കിഡുകളുടെ വിശേഷങ്ങൾ നമുക്കിവിടെ തീരുന്നില്ല. ഇനിയും ഓർക്കിഡ് വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരേക്കും till then take care, bye bye.